നീ ഒന്ന് പോടാവേ, മേലെ പണിയെടുത്ത് ജീവിക്കാനേ എന്നെ കൊണ്ട് പറ്റില്ല. രാത്രി പതിനൊന്ന് മണിയാകുമ്പോ ബാർ അടയ്ക്കുമല്ലോ, എവനെങ്കിലും കുപ്പി അന്വേഷിച്ച് വരുന്നേ. അവന്റെ കയ്യിൽ നിന്ന് നൂറ് രൂപ കൂടുതൽ വാങ്ങിക്കും. അഞ്ച് പേര് വന്നാൽ അഞ്ഞൂറ് രൂപ ആയില്ലേ? ഏഹ് എടാ മാസം പതിനഞ്ച് രൂപ ആയില്ലേ? കഷ്ടപ്പെടാതെ പതിനഞ്ച് രൂപ കിട്ടിയ മാസം കഴിക്കുവോ? അങ്ങനെയൊക്കെ ജീവിക്കാൻ പഠിക്കും.
ചേട്ടാ ചേട്ടാ, ഈ മറ്റുള്ള സുധാകരേട്ടൻ്റെ വീട്ടിലേക്കുള്ള വഴി ഏതാ ചേട്ടാ?
സുധാകരേട്ടന്റെ വീട്ടിലേക്കോ? എന്താടാ ഇത്, കൂടോത്രം വല്ലതാണോ?
എന്നാ ചേട്ടാ? ചേട്ടാ വഴി പറഞ്ഞു ചേട്ടാ.
എടാ ബായി, ഇവിടെ നേരെ പോവുക, നേരെ ചെന്ന് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് പോവുക, ലെഫ്റ്റ് ചെന്ന ഉടനെ തന്നെ റൈറ്റ് പോവുക, റൈറ്റ് ചെന്ന് കഴിയുമ്പോൾ ഒരു റൗണ്ട് കാണും. ആ റൗണ്ട് തിരിഞ്ഞ് കഴിയുമ്പം ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാൽ മൂന്നാമത്തെ വീട്.
ചേട്ടാ മനസ്സിലായില്ല ചേട്ടാ.
എടാ ബായ്, ഇവിടെ നിന്ന് ആദ്യം നേരെ പോവുക, നേരെ പോയ ഉടനെ തന്നെ ലെഫ്റ്റ് പോവുക, ലെഫ്റ്റ് പോയ ഉടനെ തന്നെ റൈറ്റ് പോയിട്ട് ഒരു റൗണ്ട് കാണും. റൗണ്ട് കഴിഞ്ഞിട്ട് ഉടൻ തന്നെ ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ മൂന്നാമത്തെ വീട്.
ചേട്ടാ മനസ്സിലായില്ല ചേട്ടാ.
ആ ബായ്, ഇവിടെ നേരെ പോയി കഴിയുമ്പോൾ ലെഫ്റ്റ് കാണും, ലെഫ്റ്റ് തിരിഞ്ഞ ഉടൻ തന്നെ ഒരു റൈറ്റ് കാണും, റൈറ്റ് കഴിഞ്ഞ ഒരു റൗണ്ടാണ്, റൗണ്ട് തിരിഞ്ഞ് ഇടത്തോട്ട് തിരിഞ്ഞാൽ മൂന്നാമത്തെ വീട്.
നിർത്തേടാ. നീ എന്നാടാ ബായി തിന്നണേ?
അത് ചേച്ചി തമ്പക്ക.
തമ്പാക്കോ? അതുണ്ടോടാ നിന്റെ കയ്യില്?
ആ ഉണ്ട് ചേച്ചി. ചേച്ചി കഴിക്കോ?
ആ അവന്റെ ഒരു തമ്പാക്ക് നിന്റെ കൈ നീട്ടിയടാ. നോക്കിക്കണ്ടേ, ആ മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഞെരടടാ ഞെരടടാ, ഇങ്ങനെ അങ്ങോട്ട് ഞെരടടാ, നല്ലോണം ഞെരടടാ, ഞെരടാ അങ്ങോട്ട് ഞെരടടാ. ആ അങ്ങനെ അങ്ങനെ ഇനി അങ്ങോട്ട് എടുത്ത് വായിലേക്കിടാ, ഇടടാ അങ്ങോട്ട് വായിലേക്ക്. ചവയ്ക്ക് നല്ലോണം. ആ നല്ലോണം കൂടെ ചവച്ചോ, നല്ലോണം കൂടെ ചവയ്ക്ക, കുഴയട്ടെ അങ്ങോട്ട്. നല്ലോണം ചവച്ചില്ലേ? ആ ഇനി ഈ ബംഗാളിക്ക് വഴി പറഞ്ഞു കൊടുക്കാം.
എടാ ബായ്, ഇവിടെ നേരെ പോയിട്ട് ലെഫ്റ്റ് ഉണ്ട്. ആ ലെഫ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ റൈറ്റ്, ആ റൈറ്റ് കഴിയുമ്പോൾ റൗണ്ടാ, അത് കഴിയുമ്പോൾ ലെഫ്റ്റ് തിരിഞ്ഞാൽ മൂന്നാമത്തെ വീട്.
ഇപ്പൊ എനക്ക് മനസ്സിലായി ചേട്ടാ. അത് നേരത്തെ പറഞ്ഞ പോരെ. ഇത് സുധാകരന്റെ വീട്ടിൽ കൊടുക്കണം. ഉണ്ണിയേട്ടൻ തന്നതാ. പോട്ടാ.
ചേച്ചി ഭയങ്കര ബുദ്ധിമതിയാണല്ലോ, എന്തൊരു ഐഡിയ. ഞാനിപ്പോ വഴി പറഞ്ഞ് തെണ്ടിയനെ.
എടാ അതിന് വലിയ ബുദ്ധിയൊന്നും വേണ്ട. ചേര നമ്മുടെ നാട്ടിൽ വന്നാൽ ചേരയുടെ ഒപ്പം ജീവിക്കാൻ പഠിക്കണം.
ആ.
ആ എന്ന് വെച്ചേ നീ തമ്പാക്ക് തിന്നാൻ നിൽക്കണ്ട, മീറ്റാപ്പം മേടിച്ചു തന്നാ മതി.
Tak, din, tak, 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 din, tak, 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 tak.